കുന്നന്താനം കിൻഫ്രാ പാർക്കിൽ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ ഉയരുന്നു. ഇതിന് മന്ത്രിസഭയുടെ അനുമതി നൽകിയതായി വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു.
കുന്നന്താനം കിൻഫ്ര പാർക്കിലെ നൂറുകണക്കിന് വ്യവസായികൾക്ക് പുത്തൻ ഉണർവും സന്തോഷവും പകർന്നാണ് ഇവിടെ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ വരുന്ന കാര്യം വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കിയത്. മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചപ്പോഴാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്.
കുന്നത്താനത്തുള്ള മൂന്ന് മുപ്പത്തിമൂന്ന് കെ വി സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് പതിനേഴ് പോയിന്റ് ഏഴ് കോടിയുടെ ഭരണാനുമതി വൈദ്യുതി ബോർഡ് നൽകിയിട്ടുണ്ട്. അതിൽ കിൻഫ്രയുടെ എഴുപത്തിയാറ് പോയിന്റ് അഞ്ച് സ്ഥലം ഭൂമി ഫ്രീ ആയി ഫ്രീ ഓഫ് കോസ്റ്റിന് നൽകാമെന്ന വ്യവസ്ഥയിൽ ഭൂമി കൈമാറ്റം ചെയ്യു ചെയ്യുവാൻ തയ്യാറായതാണ്. പക്ഷേ സാങ്കേതിക പ്രശ്നങ്ങളായ ഒരു രൂപ വാടകയ്ക്ക് അറുപത് വർഷത്തേക്ക് നൽകാമെന്ന് കിൻഫ്ര അറിയിച്ചിട്ടുണ്ട്. ആയതിന് കെ എസ് ഇ ബി അടുത്ത ബോർഡിൽ തന്നെ അതിന് ഉത്തരം ന- ഉത്തരവ് നൽകും. അതുകൊണ്ടത് പ്രാവർത്തികമാക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു.
വർഷങ്ങളായി കിൻഫ്ര പാർക്കിൽ വൈദ്യുത തടസ്സവും വോൾട്ടേജ് ക്ഷാമവും അറുതി വരുത്തുവാൻ മന്ത്രിയുടെ പ്രഖ്യാപനം ഇടയാക്കുമെന്ന വിശ്വാസത്തിലാണ് ഇവിടുത്തെ വ്യവസായികൾ. കിൻഫ്രയിലെ വൈദ്യുതി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നിരവധി തവണ വ്യവസായികളും ഇവരുടെ യൂണിയനുകളും മന്ത്രിയെ കാണുകയും നിവേദനങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധമായ നടപടിയും ഉണ്ടായില്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന വർഷത്തിലെങ്കിലും ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായതിൽ ആശ്വസിക്കുകയാണ് ഇവിടുത്തെ വ്യവസായികൾ. മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ പണിയുവാൻ കിൻഫ്ര എഴുപത്തിയാറ് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലം വൈദ്യുതി വകുപ്പിന് നൽകും. ഒരു രൂപ വാടകയ്ക്ക് അറുപത് വർഷത്തേക്കാണ് സ്ഥലം വിട്ടു നൽകുന്നത്. മുൻപ് സബ്സ്റ്റേഷനായി സൗജന്യമായി കിൻഫ്ര ഇവിടെ സ്ഥലം നൽകാൻ തയ്യാറായിരുന്നുവെങ്കിലും നിയമ തടസ്സങ്ങൾ ഇതിന് തടസ്സമായി നിന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ അറുപത് വർഷത്തേക്ക് ഒരു രൂപ വാടകയ്ക്ക് സ്ഥലം വിട്ടു നൽകുന്നത്.